Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
അൽഅമൽ റോഡ് അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് കോൺഗ്രസ്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ നെല്ലിക്കുഴി അൽഅമൽ റോഡ് നിർമ്മാണത്തിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന് കോൺഗ്രസ്. പഞ്ചായത്തിലെ രണ്ടാം വാർഡിന്റെയും മൂന്നാം വാർഡിന്റെയും മധ്യഭാഗത്തുകൂടി കടന്നുപോകുന്ന അൽഅമൽ അച്ചൻപടി റോഡ് വർഷങ്ങളായി തകർന്നു കിടന്ന അവസ്ഥയിലായിരുന്നു. ജനങ്ങളുടെ നിരന്തരമായ പ്രതിഷേധങ്ങളുടെ ഫലമായി അച്ചൻപടി പാലത്തിൽ നിന്നും റോയൽ സ്കൂൾ, ബധിര വിദ്യാലയം, അൽഅമൽ സ്കൂൾ വരെയുള്ള ഭാഗം രണ്ട് മാസം മുമ്പ് ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപയോളം മുടക്കി പണി പൂർത്തീകരിച്ചിരുന്നതാണ്. എന്നാൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലെ അശാസ്ത്രീയതയും കൊടിയ അഴിമതിയും കൊള്ളയും വിജിലൻസ് അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും തകർന്ന ഭാഗം എത്രയും വേഗം റീടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് മൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
മോഡേൺ ഡോക്ടറുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് എത്തുന്ന, മെയിൻ റോഡിലേക്ക് എത്തുന്ന കവാടമാണ് ഈ റോഡ്. ഈ റോഡിന്റെ നിർമ്മാണത്തിൽ അന്ന് തന്നെ ഞങ്ങളിത് റോഡിന്റെ ഈ പണിയിൽ അപാകതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് അന്ന് ഈ നാട്ടിലെ കുറേ ആളുകൾ അത് കോൺട്രാക്ടറുമായും പഞ്ചായത്ത് രണ്ട് വാർഡിന്റെ മെമ്പർമാർ, രണ്ടാം വാർഡിന്റെയും മൂന്നാം വാർഡിന്റെയും രണ്ട് മെമ്പർമാരുമായി അത് പരാതി അന്നത്തെ ഉന്നയിക്കുകയും അതിന് നാട്ടുകാർക്കൊരു പുല്ല് വില കൽപ്പിക്കാതെ അന്ന് അവരുടെ ധാർഷ്ട്യത്തിൽ ഈ റോഡ് നാട്ടുകാരുടെ കണ്ണി പൊടിയിടാനായിട്ട് ഈ റോഡിന്റെ നിർമ്മാണം അന്ന് പെട്ടെന്ന്
എല്ലാ എല്ലാ തമ്പാക്കൂടി ചെയ്തെടുക്കാൻ പറഞ്ഞപ്പോൾ തെരുവ് തുടങ്ങിയത്.
ആ പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ് അന്നുണ്ടായത്. അതിനുശേഷം ഈ റോഡ് ഒന്നര മാസത്തിന് ശേഷം ഇതിലും മോശമാണ്. ഇനി ഇത്തിരി അപ്പുറത്തോട്ട് അച്ചമ്പടിയിലേക്ക് മാറിയാൽ അവിടെ മുതൽ ഈ റോഡ് ഇവിടം വരെയും പൊളിഞ്ഞു പോയേക്കുവാണ്.
ആ ഈ ഈ വരുന്ന ഈ വരുന്ന ആളിവിടെ ഈ വരുന്ന ആളിവിടെ പറഞ്ഞാ
അപ്പോൾ ഈ വാഹനത്തിൽ വരുന്ന ഇദ്ദേഹം ഡിവൈഎഫ്ഐയുടെ നേതാവാണ്. ആ അദ്ദേഹം അവിടെ മറിഞ്ഞാടി അദ്ദേഹത്തിന്റെ കൈയും കാലും പൊട്ടി ഹോസ്പിറ്റലിൽ ചികിത്സ തേടുന്ന ഒരു ദയനീയ അവസ്ഥയുണ്ടായി. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ പേരിൽ പരാതി കൊടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
News bureau, Kothamangalam.